സപ്ലൈകോയിൽ സബ്സിഡി സാധനങ്ങളുടെ വില വർധനയ്ക്ക് അംഗീകാരം നൽകി മന്ത്രിസഭാ യോഗം. പതിമൂന്നിന സബ്സിഡി സാധനങ്ങളുടെ വിലയാണ് വർധിക്കുന്നത്. ഇനി പരമാവധി മുപ്പത്തിയഞ്ച് ശതമാനം വരെ മാത്രമാണ് സബ്സിഡി ലഭിക്കുന്നത്. നേരത്തെ അൻപത്തി അഞ്ച് ശതമാനത്തോളം സബ്സിഡി ലഭിച്ചിരുന്നു. ഭക്ഷ്യവകുപ്പിന്റെ അഭ്യർത്ഥനയെ തുടർന്നാണ് വില വർധന. ചെറുപയർ, ഉഴുന്ന്, വൻകടല, വൻപയർ, തുവരപ്പരിപ്പ്, മുളക്, മല്ലി, പഞ്ചസാര, വെളിച്ചെണ്ണ, ജയ അരി, കുറുവ അരി, മട്ട അരി, പച്ചരി എന്നിവയ്ക്കാണ് വില വർധനവ്. അതേസമയം ഭക്ഷ്യവകുപ്പിന് എഴുപത് കോടി കൂടി അനുവദിച്ചതായി ധനമന്ത്രി കെ എൻ ബാലഗോപാൽ വ്യക്തമാക്കിയിരുന്നു. സിവിൽ സപ്ലൈസ് വകുപ്പിന് ഇത്തവണ പണം കുറഞ്ഞിട്ടില്ലെന്ന് മന്ത്രി വ്യക്തമാക്കി. പ്ലാൻ, നോൺ പ്ലാൻ ഇനങ്ങൾ ചേർത്ത് ആകെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് കോടി രൂപ ഭക്ഷ്യവകുപ്പിന് അനുവദിച്ചിട്ടുണ്ടെന്ന് മന്ത്രി വ്യക്തമാക്കി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് എന്നത് രണ്ടായിരം കോടി ആക്കി നൽകുമെന്നും മന്ത്രി ഉറപ്പു നൽകുകയും ചെയ്തു. നിയമസഭയിൽ ബജറ്റ് ചർച്ചയിന്മേലുള്ള മറുപടിയിൽ സംസാരിക്കുകയായിരുന്നു ധനമന്ത്രി.